അത് കയറ്റി തരാം.
ഏതല്ലേ ആ വീണണ്ട. ആ ഇത് ഇത് സ്റ്റീലില്ലേ മേലെ സാധനം സെറ്റാണല്ലേ കാക്ക?
ആ, അത് അതങ്ങനത്തെ.
അത് പൊന്തൽ വരുമോ പിന്നെ?
ആ, ഒരിക്കലും പൊന്തില്ല.
ആ ആ ഇതിനെ കാണുന്നുണ്ടല്ലേ.
അത് നല്ല ക്വാളിറ്റിയുള്ള സ്റ്റീലാണ്.
ഇത് എന്താ എന്താ വില
ഇത് അടുപ്പെടുക്കാനാണെങ്കിൽ അടുപ്പിന് മാത്രം ഉണ്ട് ആറ് അഞ്ഞൂറ്.
ഈ സാധനത്തിന്?
ആ ഇരിക്കണം, മേലെ ഇരിക്കണം.
ഈ സാധനത്തിന് മാത്രം ആറഞ്ഞൂറ്. ഇത് മറ്റേതാണെങ്കിൽ രണ്ട്,
ഇത് ഇത് മൂന്ന് അഞ്ഞൂറ്. ഇത് വേണമെങ്കിൽ മൂന്ന് അഞ്ഞൂറ്.
ഇത് വേണമെങ്കിൽ മൂന്നഞ്ഞൂറ്.
ആ,
അപ്പോൾ ഇതും ഇതും കൂടി ഒമ്പത് റുപ്യ തന്നെ ആയില്ലേ?
പത്ത് റുപ്യ.
പത്ത് റുപ്യ തന്നെ ആയി. നാട്ടിലാണ് സാധാരണ ഇത് വിരിച്ചു തരാത്തല്ലേ ഈ ഈ സാധനം.
ആ, കുറവാണ്.
എന്നാലും ചിലവ് കൂടുതലാണ്.
ചെലവ് കൂടുതൽ മാത്രമാണ്.
ആ
അതൊക്കെ ആ ലാസ്റ്റ് ടൈമിലല്ലേ നോക്കലേ.
നോക്കല് ബാറ്ററി ഒറ്റ ചാർജ് ചെയ്യുന്ന സമയത്താണ് അല്ലേ?
അപ്പൊ പരമാവധി കുറക്കാനേ നോക്കുള്ളൂ. പിന്നെ നല്ല പിന്നെ നല്ല പൈസക്കാരൊക്കെ കൂടുതൽ ഇവിടെ ഇഷ്ടം പോലെ വെച്ചിട്ടുണ്ട്.
അപ്പം പൈസ ആ നോക്കാം നമ്മള്.
ഇത് നമ്മളന്നെ ഇഷ്ടം പോലെ വെച്ചു.
ഏ അപ്പോൾ എന്താ ചെയ്യാ?
സ്റ്റീലാണ്, സ്റ്റീലൊന്നും മങ്ങൂല.
ആ ഒരു ഒരു പ്രശ്നം വരില്ല. നല്ല കാനുണ്ട് ഈ സാധനം, നല്ല തിക്കുണ്ട്.
അത് തേനോടത്തോളം കളർ കൂടി വരുള്ളൂ.
ഏ ആ മാഷാ. എന്താ ഈ പ്രായം?
അതായത് ഇവിടെ ഏ രണ്ടല്ല, ഇത് തൊണ്ണൂറടിക്കാം, തൊണ്ണൂറ് സെന്റിമീറ്റർ.
ആ എത്ര ഉള്ള ഉള്ളി? ഏ തൊണ്ണൂറ്. അപ്പം എന്നാലും തൊണ്ണൂറ് പോയാൽ മുപ്പത് മുപ്പത് എന്നാലും ഉണ്ടാവും.
ആ, രണ്ട് രണ്ട് ഭാഗത്ത് കുറേശ്ശെ മതിയല്ല.
ഒരടി ഉണ്ടാവും. ഒരടി ഉണ്ട് എന്നാലും ഒന്നര മീറ്റർ ഒന്നര മീറ്റർ ഉണ്ട്. എന്നാ ഉറപ്പിച്ചല്ല ലാ കാക്ക.
ഇതിന്റെ ഇതിന്റെ അറിയോ?
ലാസ്റ്റ് എത്ര കാക്ക?
ഏ എന്റെ ചെറിയതായിട്ട് എന്തെങ്കിലും കുറക്കാൻ പറ്റുള്ളൂ, കാരണം കൂടുതലായിട്ട് കുറക്കാൻ പറ്റില്ല.
ലാസ്റ്റ് എത്ര? എന്നാലും
ഇപ്പൊ നമ്മളെ മുന്നൂറ് രൂപ കുറച്ച്
മുന്നൂറ് കുറച്ചാണ്. പന്ത്രണ്ട് എഴുന്നൂറ് ലാസ്റ്റ്. ഈ സായിലിപ്പോൾ ഉള്ളത് ഈ സ്റ്റീലിൻ്റെ ഈ പ്ലേറ്റും
ആ
ആ റിങ്ങുകൾ ഉണ്ടാവില്ല കാക്ക? ആ തലക്കുള്ള ആക്ക അതിൻ്റെ
അതൊക്കെ ഉണ്ടാവും. അതിമുള്ളൊക്കെ എല്ലാം ഉണ്ടാവും. അതിന് ഷർട്ട് ഉണ്ടാവില്ല. ഈ ഷർട്ടിന്റെ ആവശ്യമില്ല.
ഇല്ലല്ല. ഷട്ടർ പറഞ്ഞാ എന്താ?
അതാ പീസ് സെന്ററിൽ അതിന്റെ ആവശ്യമില്ല. അതായത് അതിമുള്ള ഓൾറെഡി നമ്മള് ഹോൾസായിട്ടൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല.
ആ
അതൊക്കെ അതിന് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ അതിന് വരണതാണ്.
ധീമതന
ആ, അതിന് സാധനം വെച്ച് ബാക്കി ഉള്ളിൽ തൂർത്ത് കൊടുത്താൽ മാത്രം മതി. വേറെ അതിന്മേൽ ഒന്നും നോക്കാനില്ല.
ധീമതന വരുന്നുണ്ടല്ലേ? ഇതാണ് അതിന്റെ സാധനം അല്ലേ?
ആ, അതാണ് സാധനം.
അതിനായിട്ട് സെപ്പറേറ്റ് വരണ
അതിനായിട്ട് അപ്പുറം ഇതും അതും കൂടി കനം.
കാക്കാ.
പതിമൂന്ന് എണ്ണൂറ്, പതിമൂന്ന്
ഇതുള്ളത് മക്കളെ നമ്മളെ തറയിലെ ഓങ്ങൽ കേട്ടോ. ഓങ്ങല് നമ്മളെ അങ്ങാടി തന്നെ ഉണ്ട്. അങ്ങാടിയിൽ സംഭവം ഉണ്ട്. പതിമൂന്ന്
പതിമൂന്ന് എണ്ണൂറ്.
ആയിക്കോട്ടെ കാക്ക, കുറച്ച് കിട്ടും നമുക്ക്. ഇതിന്റെ സെറ്റാണല്ലേ സംഭവം. ഇത് ഇത് മറ്റുള്ളതിനുള്ളല്ലേ? ഓക്കെ. എന്താ ഇത് ഇതിനായിട്ട് സ്റ്റീലിനായിട്ട് ഒരു ടൈപ്പാണല്ലേ സാധനം? ഇത് വെയിറ്റ് ഉള്ള സാധനം.
അതേപോലെ വലത് ഭാഗത്ത് വലുത്, ഇടത് ഭാഗത്ത് സാധനം കേട്ടോ.
എടുക്കല.
മാറ്റി വെക്കാൻ പറ്റില്ല.
എന്തത്താ ചങ്ങ നാളെ കൊണ്ടേ മതി ജി. ആൻ്റെ ആ മാഞ്ഞാള കളി ഉണ്ടല്ലോ. ഏ അല്ല ഓനക്ക് ഇന്നലെ വേണമെന്നറിയാ സാധനം ഇത്.
ഇത് അതിനോടൊന്ന് പോയി പോയി നോക്കണ്ട. എന്ത്?
അപ്പൊ സാധനം കേറ്റിട്ടോ മക്കളെ.
ഇതേ ഇത് വിജയേട്ടനായിട്ട് ഒന്ന് പോയിക്കോ, ഇത് കാണിച്ചു കൊടുത്തോ.
ആ ഇതൊന്ന് പോയി സംഭവം സെറ്റ് ആയിട്ടാ മക്കളെ. ഇബ്രാഹിം ഇഷ്ടിക അവിടെ നിന്ന് എടുക്കുക.
ആ.
ഏ ഉള്ള അവിടെ നിന്ന് എടുക്കല സാർ. ഈ ഇഷ്ടിക എത്ര കുറേ വേണ്ടി വരും ഇതിന്? കുറച്ച് മതിയില്ല, കുറഞ്ഞ ഇഷ്ടിക മതി. ഇഷ്ടിക കൂടി കയറ്റിയ സംഭവം സെറ്റായി.